ഇസ്രയേലിന്റെ രഹസ്യമായി വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈൽ ഐസ് ബ്രേക്കർ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് India. ഐസ് ബ്രേക്കറിന്റെ വാങ്ങലും അതിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ടും ഇന്ത്യൻ വ്യോമസേന ചർച്ചകൾ നടത്തുന്നുണ്ട്. ഐസ് ബ്രേക്കർ വ്യോമസേനയുടെ തൊപ്പിയിലെ മറ്റൊരു തൂവലായിരിക്കുമെന്നാണ് സൂചന. ദീർഘദൂര കൃത്യതയുള്ള ആക്രമണങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമാണ് ഐസ് ബ്രേക്കർ എന്നതിനാൽ ഇന്ത്യയുടെ പുതിയ തീരുമാനം ചൈനയെയും പാകിസ്ഥാനെയും ആശങ്കയിലാക്കും. കഠിനമായ സാഹചര്യങ്ങളിൽ പോലും അവിശ്വസനീയമായ കൃത്യതയോടെ അതിന്റെ ലക്ഷ്യം കണ്ടെത്തി ഭസ്മീകരിക്കുന്ന സൂപ്പർ സ്മാർട്ട് ക്രൂയിസ് മിസൈലാണ് ഐസ് ബ്രേക്കർ. കരയിലായാലും കടലിലായാലും ജി പി എസ് സിഗ്നലുകൾ തടസ്സപ്പെട്ടാലും സ്വന്തമായി പ്രവർത്തിക്കാൻ കഴിയുന്ന കൃത്യതയുള്ള ആയുധമാണിത്. നൂതനമായ ഒരു ഇലക്ട്രോ ഒപ്റ്റിക്കൽ സീക്കറാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. ശത്രുക്കൾക്ക് മാത്രം നേരെ ആക്രമണം നടത്തുന്നുവെന്ന് ഉറപ്പാക്കുകയും കൊളാറ്ററൽ നാശനഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കുകയും ചെയ്യുന്ന കൃത്യമായ ആയുധമാണിത്. ഇരുന്നൂറ്റി അൻപത് പൗണ്ട് ഭാരമുള്ള ഒരു വാർഹെഡ് വഹിക്കാൻ കഴിയുന്ന ഉയർന്ന സബ്സോണിക് വേഗതയിൽ മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാൻ ഇതിന് കഴിയും. കൂടാതെ ഏറ്റവും സങ്കീർണമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പോലും ആരും കാണാതെ തകർക്കാൻ ഇതിന് കഴിയും. നാനൂറ് കിലോഗ്രാമിൽ താഴെയാണ് ഇതിന്റെ ഭാരം. ജെറ്റ് ഫൈറ്ററുകൾ, ലൈറ്റ് അറ്റാക്ക് എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, ചെറിയ സമുദ്ര കപ്പലുകൾ, കരവാഹനങ്ങൾ എന്നിവയിൽ നിന്ന് പോലും ഇത് വിക്ഷേപിക്കാൻ കഴിയും. അതേസമയം ആധുനിക യുദ്ധരീതികളിൽ നിർണായക വഴിത്തിരിവ് സൃഷ്ടിച്ച സാങ്കേതിക വിജയം സ്വന്തമാക്കിയിട്ടുണ്ട് ഇസ്രയേൽ. ലേസർ ആയുധം ഉപയോഗിച്ച് ശത്രു ഡ്രോണുകളെ വെടിവെച്ചിടുന്ന ആദ്യ രാജ്യമായി മാറിയിരിക്കുകയാണ് ഇസ്രയേൽ. ഗാസയിലെ യുദ്ധക്കളത്തിൽ ഇസ്രയേൽ വ്യോമസേന വിന്യസിച്ച ഒരു പ്രോട്ടോടൈപ്പ് ലേസർ എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഈ സുപ്രധാന വിജയം സ്വന്തമാക്കിയത്. ഇസ്രയേൽ വ്യോമസേനയുടെ Aerial Defence Array laser air defence system ഉപയോഗിച്ച ശത്രുരാജ്യത്തിന്റെ ഡ്രോണുകളെ വിജയകരമായി വെടിവെച്ചിട്ടിരുന്നു. ഇസ്രയേൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ് ആണ് ഈ ലേസർ ആയുധം വികസിപ്പിച്ചെടുത്തത്. ലോകത്തിലെ ഒരു രാജ്യവും ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒന്നാണ് ഈ ലേസർ ആയുധം എന്നുള്ളത് ഇസ്രയേലിന്റെ വിജയത്തിന്റെ മാറ്റുകൂട്ടുന്നതാണ്. ഡ്രോണുകൾ പോലുള്ള വ്യോമ ഭീഷണികളെ കടുത്ത ചൂടുപയോഗിച്ച് നശിപ്പിക്കുന്നതിന് ഒരു കേന്ദ്രീകൃത പ്രകാശകിരണം ഉപയോഗിക്കുന്നതാണ് prototype laser air defence system. പരമ്പരാഗത മിസൈൽ ഇന്റർസെപ്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ചെറുതും വില കുറഞ്ഞതുമായ ലക്ഷ്യങ്ങൾക്കെതിരെ കുറഞ്ഞ ചെലവിലും വേഗത്തിലുമുള്ള പ്രതികരണത്തിനും ലേസർ സംവിധാനങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഒരു യഥാർത്ഥ യുദ്ധത്തിൽ ഇത്രയും ശക്തമായ ലേസർ ബീം ഉപയോഗിക്കുന്നത് ഇതാദ്യമാണെന്നും അത് വിജയകരമായി നടപ്പാക്കിയെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ബ്രിഗേഡിയർ ജനറൽ ജൂഡ എൻമാക്കോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ സൈന്യത്തിന് കരുത്തേകാൻ കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ്സ് ഇന്ത്യയിലേക്ക് എത്തുകയാണ്.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഇന്ത്യ ഫലപ്രദമായി തകർത്തത് എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കരാർ ഒപ്പിട്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ ബാക്കിയുള്ളവ കൂടി വേഗത്തിൽ രാജ്യത്തിന് കൈമാറണമെന്ന് റഷ്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുദർശന ചക്ര എന്നാണ് ഇതിന് ഇന്ത്യ നൽകിയ പേര്. എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ്സ് സമയബന്ധിതമായി കൈമാറുമെന്ന് ഇന്ത്യയിലെ Russian deputy ambassador Roman Babushkin സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇനി ഇന്ത്യക്ക് കൈമാറാൻ ബാക്കിയുള്ളത്. മുപ്പത്തയ്യായിരം കോടി രൂപയ്ക്കാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്ന് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. അതേസമയം പ്രോജക്ട് കുശയ്ക്ക് കീഴിൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ് ദീർഘദൂര മിസൈൽ പ്രതിരോധ സംവിധാനം അടുത്ത വർഷം സേനയുടെ ഭാഗമായേക്കും. ഇതിന്റെ നിർമ്മാണത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് പങ്കാളികളായെന്നും പന്ത്രണ്ട് തൊട്ട് പതിനെട്ട് മാസത്തിനുള്ളിൽ തദ്ദേശീയ എസ് ഫോർ ഹൺഡ്രഡിന്റെ പ്രോട്ടോടൈപ്പ് പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം യമനിലെ ഹൂതി വിമതർ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ പതിച്ച് ഇസ്രയേലിലെ ഏറ്റവും വലിയ വിമാനത്താവളത്തിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിരുന്നു. മിസൈൽ ഇസ്രയേലിന്റെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന് സമീപമാണ് പതിച്ചത്. മൂന്നാം ടെർമിനലിന്റെ വെറും എഴുപത്തഞ്ച് മീറ്റർ അകലെയാണ് മിസൈൽ പതിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ബെൻ ഗുരിയോൺ. വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നാല് തലങ്ങളെ മറികടന്നാണ് മിസൈൽ വിമാനത്താവളത്തോട് തൊട്ടുകിടക്കുന്ന റോഡിനോട് ചേർന്നുള്ള തോപ്പിൽ പതിച്ചത്. ഇരുപത്തഞ്ച് മീറ്റർ ആഴമുള്ള ഗർത്തമാണ് രൂപപ്പെട്ടത്. മിസൈലിനെ പ്രതിരോധിക്കാനുള്ള പല ശ്രമങ്ങളും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വിമാനത്താവളത്തിനടുത്ത് വീണതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ടെർമിനലിൽ നേരിട്ട് പതിക്കാതിരുന്നത് ആശ്വാസമായിരിക്കുകയാണ്. പുറത്താണ് വീണതെങ്കിലും യാത്രക്കാർ ആകെ ഭയന്നിരുന്നു. ആക്രമണത്തിൽ എട്ടോളം പേർക്ക് പരിക്കേറ്റതായി ഇസ്രയേലി ദേശീയ അടിയന്തര സർവീസ് അറിയിച്ചിട്ടുണ്ട്. സൈന്യം ഗർത്തത്തിന്റെ വീഡിയോ പുറത്തുവിടുകയും ചെയ്തിരുന്നു. തങ്ങളുടെ മിസൈലുകളുടെ ദീർഘദൂര ശേഷിയാണ് ആക്രമണം തെളിയിക്കുന്നതെന്ന് ഹൂതി വിമതർ അവകാശപ്പെടുന്നുണ്ട്. ഹൂതികൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി പ്രസ്താവിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം വളരെ മികച്ചതായിട്ടാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇസ്രയേലികളെ അവർ ദുർബലരാണെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് പുതിയ ആക്രമണം. യമനിൽ ആഴ്ചകളോളം നീണ്ടുനിന്ന യു എസ് വ്യോമാക്രമണങ്ങൾക്ക് ശേഷവും ഹൂതികൾക്ക് രണ്ടായിരം കിലോമീറ്റർ അകലെ നിന്ന് മിസൈൽ തൊടുത്തുവിടാനും ഇസ്രയേലിനെ ആക്രമിക്കാനും കഴിയുമെന്ന് വന്നിരിക്കുകയാണ്.